നമസ്കാരം. മമ്മൂട്ടിയുമായി മുൻപ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് തന്നെ ഇഷ്ടമല്ലെന്ന് മന്ത്രിയും നടനുമായ ganesh kumar ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ മോഹൻലാലുമായി തനിക്കും തന്റെ കുടുംബത്തിനും ഇപ്പോഴും അടുത്ത ബന്ധമുണ്ടെന്നും ഗണേഷ് പറയുന്നു. താൻ മമ്മൂട്ടിയുടെ വലിയ ആരാധകനാണ്, പക്ഷെ മമ്മൂക്കയ്ക്ക് എന്നെ ഇഷ്ടമല്ല. അതിന് കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെ ഒരു നടൻ എന്ന നിലയിലും മനുഷ്യൻ എന്ന നിലയിലും റോൾ മോഡലായി കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. പിന്നീട് പുള്ളി നമ്മളോട് അകന്നു നിൽക്കുന്നതാണ് കണ്ടത്. ഞങ്ങളിപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചിട്ട് ഇരുപത് വർഷത്തിന് മുകളിലായി. The king ആണെന്ന് തോന്നുന്നു അവസാനമായി ഒരുമിച്ച് അഭിനയിച്ച പടം. എന്തുകൊണ്ടോ പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണത്. എന്തായാലും എന്തുകൊണ്ടാണെന്നൊന്നും ഞാൻ പോയി ചോദിച്ചിട്ടില്ല. ആരോടെങ്കിലും പോയി അവസരം ചോദിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് വന്ന അവസരങ്ങൾ ചെയ്തിട്ടേ ഉള്ളൂ. വിശുദ്ധ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നീ കഴിക്കേണ്ട ധാന്യത്തിൽ നിന്റെ നാമം എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത് പോലെ ഞാൻ അഭിനയിക്കേണ്ട പടങ്ങളിൽ അഭിനയിച്ചെന്ന് വിശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. അമ്മയുടെ മീറ്റിംഗിലൊക്കെ വെച്ച് കാണുമ്പോൾ മമ്മൂക്കയോട് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അദ്ദേഹത്തിന് എന്നെ എന്തുകൊണ്ടോ ഇഷ്ടമല്ല. ഞാൻ അദ്ദേഹത്തെ ആദ്യം കാണുമ്പോൾ അദ്ദേഹത്തിന് മുപ്പത്തിയാറ് വയസ്സാണ്. ഞാൻ അന്ന് സിനിമയിൽ ഇല്ല, കോളേജ് വിദ്യാർത്ഥിയാണ്. വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ പുള്ളിക്ക് ഒരു വിരോധമുണ്ട്. ഇടവേള ബാബു, സിദ്ദിഖ്, മുകേഷ് എന്നിവരൊക്കെ ഫോണിൽ വിളിക്കാറും സംസാരിക്കാറുമുണ്ട്. ലാലേട്ടനുമായി സിനിമയിൽ വരുന്നതിന് മുൻപേ അറിയാം. ലാലേട്ടൻ എന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. ഒരു സൂപ്പർ സ്റ്റാർ എന്നതിലുപരി കുടുംബവുമായുള്ള ബന്ധമാണ്. ആദ്യമൊക്കെ മോഹൻലാൽ വില്ലനായിരുന്നല്ലോ. ഈ സമയത്ത് ചില കോളേജ് വിദ്യാർത്ഥികളൊക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ വരും അദ്ദേഹത്തെ കാണാൻ. ശങ്കറിനെയാണ് കാണുക. ശങ്കറിന്റെ മുടിയൊക്കെ അവർ തൊട്ടു നോക്കും. പക്ഷേ ലാലേട്ടന്റെ അടുത്ത് വരില്ല. അദ്ദേഹത്തെ വളരെ പേടിയാണ്. രാഷ്ട്രീയത്തിൽ പോലെ സിനിമയിൽ തിളങ്ങാൻ സാധിക്കാതിരുന്നത് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങളുടെ സ്നേഹമാണ്. നമ്മൾ ചെയ്യുന്ന ജോലി അവർ മനസ്സിലാക്കുകയും നമ്മുടെ സത്യസന്ധത അവർ തിരിച്ചറിയുകയും ചെയ്താൽ അവർ നമ്മളെ പിന്തുണയ്ക്കും. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ സിനിമയിൽ അങ്ങനെയല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ കാത്തിരിക്കുന്ന പാപ്പരാസികൾക്ക് ഈ പറഞ്ഞതൊരു ഗോൾഡൻ ബമ്പർ പോലെയായി. മമ്മൂക്കയും ഗണേഷ് കുമാറും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം ഇതൊന്നുമല്ലെന്നൊക്കെയാണ് ചിലരൊക്കെ പറയുന്നത്. ഇതിന് പിന്നിൽ വേറെയും കളികൾ ഉണ്ടെന്നൊക്കെയാണ് വിലയിരുത്തൽ. എന്തൊക്കെയായാലും ഇനി സിനിമാ ലോകത്ത് ഇത് സംബന്ധിച്ച് ചില ചർച്ചകൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.